ബാങ്കുകളെപ്പോലെ തന്നെ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസുകളും നിക്ഷേപകർക്ക് ആകർഷകമായ നിരവധി സമ്പാദ്യ പദ്ധതികൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ദീർഘകാല നിക്ഷേപകർക്ക് മികച്ച വരുമാനം ഉറപ്പു നൽകുന്ന സർക്കാർ പിന്തുണയുള്ള ഒരു പദ്ധതിയാണ് പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട്. നികുതി ആനുകൂല്യങ്ങളും ഗ്യാരണ്ടീഡ് റിട്ടേണുകളും വാഗ്ദാനം ചെയ്യുന്ന PPF നിങ്ങളുടെ സാമ്പത്തിക ഭാവിക്കായി സുരക്ഷിതമായി ഒരു പാതയൊരുക്കുന്നു. സെക്ഷൻ 80C പ്രകാരം പ്രതിവർഷം 1.5 ലക്ഷം രൂപ വരെയുള്ള നിക്ഷേപങ്ങൾക്ക് നികുതി കിഴിവുകൾ നൽകുന്ന PDF ഒരേ സമയം സമ്പാദ്യവും നികുതി ലഭിക്കാനുള്ള അവസരവും ഒരുക്കുന്നു. പോസ്റ്റ് ഓഫീസിലോ അംഗീകൃത ബാങ്കുകളിലോ നിങ്ങൾക്ക് ഒരു PPF account തുറക്കാവുന്നതാണ്. രണ്ടിടത്തും ഒരേ നിയമങ്ങളും ആനുകൂല്യങ്ങളുമാണ് ലഭിക്കുന്നത് എന്നതിനാൽ നിങ്ങൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ ഇടം തിരഞ്ഞെടുക്കാം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് പോസ്റ്റ് ഓഫീസ് PPFൽ പ്രതിമാസം 8,000 രൂപ നിക്ഷേപിക്കുന്നതിലൂടെ 15, 20, 25 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് എത്രമാത്രം സമ്പാദിക്കാൻ സാധിക്കുമെന്നാണ്. നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് PPF എങ്ങനെ സഹായകമാകും എന്ന് നോക്കാം. ദീർഘകാലത്തേക്ക് പണം സമ്പാദിക്കാൻ സഹായിക്കുന്ന ഏറ്റവും ലളിതവും സുരക്ഷിതവുമായ ഒരു സേവിങ്സ് സ്കീമാണ് പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട്. ഇത് ഇന്ത്യൻ സർക്കാരിൻ്റെ പൂർണ്ണ പിന്തുണയോടെ പ്രവർത്തിക്കുന്നതിനാൽ നിങ്ങളുടെ നിക്ഷേപത്തിന് പൂർണ്ണ സുരക്ഷിതത്വവും വരുമാനവും ഉറപ്പ് ലഭിക്കുന്നു. ഓഹരി വിപണിയുടെ ചാഞ്ചാട്ടങ്ങളിൽ നിന്ന് മുക്തമായി സ്ഥിരമായ പലിശ നിരക്ക് നൽകുന്നതിനാൽ നഷ്ടസാധ്യതയില്ലാത്ത നിക്ഷേപം ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു മികച്ച ഓപ്ഷനാണ്. കൂടാതെ നികുതി കിഴിവുകൾ ലഭിക്കുന്നതിനാൽ ഒരാളുടെ സാമ്പത്തിക ഭാവി സുരക്ഷിതമാക്കാൻ PPF ഒരു മികച്ച തിരഞ്ഞെടുപ്പാണ്. ഇന്ത്യയിലെ ഏതൊരു വ്യക്തിക്കും ഒരു PPF account തുറക്കാൻ സാധിക്കും. ജോലിക്കാർ, സ്വയം തൊഴിൽ ചെയ്യുന്നവർ, പെൻഷൻകാർ, സാധാരണക്കാർ തുടങ്ങി ആർക്കും ഈ പദ്ധതി ചേരാം. പ്രായപൂർത്തിയാകാത്തവർക്ക് വേണ്ടി രക്ഷിതാവിന് ഒരു PPF account തുറക്കാനും സാധിക്കും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരാൾക്ക് ഒരു PPF account മാത്രം ഉണ്ടായിരിക്കാൻ പാടുള്ളൂ എന്നതാണ്. ഒരു പോസ്റ്റ് ഓഫീസിലോ SBI, HDFC, ICICI തുടങ്ങിയ അംഗീകൃത ബാങ്കുകളിലോ നിങ്ങൾക്ക് PDF account തുറക്കാം. PPFിലെ ഏറ്റവും കുറഞ്ഞ വാർഷിക നിക്ഷേപം 500 രൂപയാണ്. പരമാവധി നിക്ഷേപം 1.5 ലക്ഷം രൂപയാണ്. ഈ പരമാവധി പരിധി ഒരു സാമ്പത്തിക വർഷത്തിൽ നടത്തുന്ന സംയുക്ത നിക്ഷേപങ്ങൾക്ക് ബാധകമാണ്. അതായത് പ്രായപൂർത്തിയാകാത്ത കുട്ടിയുടെ പേരിലും സ്വന്തം പേരിലുമായി നിക്ഷേപിക്കുമ്പോൾ പോലും ആകെ തുക 1.5 ലക്ഷം കവിയാൻ പാടില്ല. അക്കൗണ്ട് തുറന്ന സാമ്പത്തിക വർഷം ഒഴികെ 15 വർഷമാണ് ഈ പദ്ധതിയുടെ കാലാവധി. PPF account 15 വർഷ കാലാവധി പൂർത്തിയാകുമ്പോൾ നിങ്ങൾക്ക് പ്രധാനമായും രണ്ട് ഓപ്ഷനുകളാണുള്ളത്. നിങ്ങളുടെ നിക്ഷേപവും അതിൽ നിന്ന് ലഭിച്ച പലിശയും പൂർണ്ണമായി പിൻവലിക്കാൻ ഈ ഓപ്ഷൻ നിങ്ങളെ അനുവദിക്കുന്നു. കാലാവധി പൂർത്തിയാകുന്ന തുക അക്കൗണ്ടിൽ തന്നെ നിലനിർത്താൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഈ തുകയ്ക്ക് തുടർന്നും പലിശ ലഭിക്കും. ഈ ഓപ്ഷൻ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പണം പിൻവലിക്കാം, അല്ലെങ്കിൽ വർഷത്തിൽ ഒരു തവണ പിൻവലിക്കാം. ഏറ്റവും മികച്ച ഓപ്ഷനുകളിൽ ഒന്ന് ഇതാണ്. കാലാവധി പൂർത്തിയാകുന്നതിന് ഒരു വർഷത്തിനുള്ളിൽ പോസ്റ്റ് ഓഫീസിൽ ഒരു എക്സ്റ്റൻഷൻ ഫോം സമർപ്പിച്ചുകൊണ്ട് PPF account മറ്റൊരു 5 വർഷത്തേക്ക് കൂടി നീട്ടാവുന്നതാണ്. ഇങ്ങനെ എത്ര തവണ വേണമെങ്കിലും 5 വർഷത്തെ ബ്ലോക്കുകളായി അക്കൗണ്ട് നീട്ടാൻ സാധിക്കും. ഇത് നിങ്ങളുടെ സമ്പാദ്യം ദീർഘകാലം വളർത്താൻ സഹായിക്കും. പ്രതിമാസം 8,000 രൂപ നിക്ഷേപിച്ചാൽ എത്ര ലഭിക്കും? PPF നിക്ഷേപത്തിന്റെ യഥാർത്ഥ വരുമാനം കാലാകാലങ്ങളിൽ സർക്കാർ നിശ്ചയിക്കുന്ന പലിശ നിരക്കിനെ ആശ്രയിച്ചിരിക്കും. നിലവിലെ പലിശ നിരക്ക് 7.1%. 1.5 വർഷത്തിന് ശേഷം നിങ്ങളുടെ ആകെ നിക്ഷേപ തുക 14,40,000 രൂപ. ഈ കാലയളവിൽ ലഭിക്കുന്ന ഏകദേശ പലിശ 11,63,654 രൂപ. കാലാവധി പൂർത്തിയാകുമ്പോൾ ലഭിക്കുന്ന ആകെ തുക 26,03,654 രൂപ. 2.5 വർഷത്തിന് ശേഷം നിങ്ങളുടെ ആകെ നിക്ഷേപ തുക 19,20,000 രൂപ. ഈ കാലയളവിൽ ലഭിക്കുന്ന ഏകദേശ പലിശ 23,41,304 രൂപ. കാലാവധി പൂർത്തിയാകുമ്പോൾ ലഭിക്കുന്ന ആകെ തുക 42,61,304 രൂപ. 3.5 വർഷത്തിന് ശേഷം നിങ്ങളുടെ ആകെ നിക്ഷേപ തുക 24 ലക്ഷം രൂപ. ഈ കാലയളവിൽ ലഭിക്കുന്ന ഏകദേശ പലിശ 41,97,130 രൂപ. കാലാവധി പൂർത്തിയാകുമ്പോൾ ലഭിക്കുന്ന ആകെ തുക 65,97,130 രൂപ. ഇവിടെ നൽകിയിട്ടുള്ള കണക്കുകൾ നിലവിലെ പലിശ നിരക്ക് അടിസ്ഥാനമാക്കിയുള്ള ഏകദേശ കണക്കുകളാണ്. പലിശ നിരക്കിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ആകെ തുകയിൽ വ്യത്യാസം വരാം. എന്നിരുന്നാലും ദീർഘകാല അടിസ്ഥാനത്തിൽ PPF നിക്ഷേപം വലിയ സാമ്പത്തിക നേട്ടങ്ങൾ നൽകുന്നു എന്നത് വ്യക്തമാണ്. സർക്കാർ പിന്തുണയുള്ളതിനാൽ നിങ്ങളുടെ നിക്ഷേപത്തിന് പൂർണ്ണ സുരക്ഷിതത്വം ലഭിക്കും. സെക്ഷൻ 80C പ്രകാരം നിക്ഷേപങ്ങൾക്ക് നികുതി കിഴിവുകൾ ലഭിക്കുന്നു. കൂടാതെ ലഭിക്കുന്ന പലിശയ്ക്കും കാലാവധി പൂർത്തിയാക്കുമ്പോൾ ലഭിക്കുന്ന തുകയ്ക്കും നികുതിയില്ല. ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടങ്ങളെ ആശ്രയിക്കാതെ സ്ഥിരമായ വരുമാനം ഉറപ്പു നൽകുന്നു. വിരമിക്കൽ ആസൂത്രണം, കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം പോലുള്ള വലിയ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കായി ഇതൊരു മികച്ച നിക്ഷേപ മാർഗമാണ്. വായ്പാ സൗകര്യം. അടിയന്തര സാഹചര്യങ്ങളിൽ PPF നിക്ഷേപത്തിൽ നിന്ന് നിശ്ചിത മാനദണ്ഡങ്ങൾ അനുസരിച്ച് വായ്പ എടുക്കാൻ സാധിക്കും.